വാമിയും അർജുനും വീട്ടിലെത്തിയപ്പോൾ ഒരു മണി കഴിഞ്ഞു. കണ്ണേട്ടാ, വാതിൽ പൂട്ടിയിരിക്കുവാണല്ലോ. വെയിറ്റ്. അർജുൻ പോക്കറ്റിൽ നിന്നും കീയെടുത്ത് വാതിൽ തുറന്നു. വാമി പോയി ഡ്രസ്സ് മാറിക്കോ. അതോ ഞാൻ കൂട്ടിന് വരണോ? അർജുൻ മീശ പിരിച്ച് ഒരു കള്ളച്ചിരിയോടെ ചോദിച്ചു. അയ്യോ, അതിൻ്റെ ആവശ്യമില്ല. Good night. ആ ശരിടി കാന്താരി. പെട്ടെന്നാണ് അർജുൻ വാമിയുടെ അലർച്ച കേട്ടെ. എന്താ വാമി? അർജുൻ വെപ്രാളത്തോടെ ചോദിച്ചു. ഓ, അത് ദേ കണ്ണേട്ടൻ്റെ അനിയത്തിയോട് ചോദിക്ക്. ഞാൻ വാതിൽ തുറന്നപ്പോൾ വെള്ള ബെഡ്ഷീറ്റ് കൊണ്ട് തല മൂടിക്കെട്ടി ആടിയിരിക്കുകയാണ് അവൾ. അർജുൻ ബെഡിൽ സുഖമായി ഉറങ്ങുന്ന അച്ചുവിൻ്റെ കയ്യിലൊന്ന് കൊടുത്തു. പോയിച്ചാ, ഇനിയില്ല, എനിക്ക് നാണാവുന്നു. ഇവളിത് എന്ത് തേങ്ങയാ പറയുന്നേ? അച്ചു, അച്ചു. അയ്യോ എടി, ഒച്ച വയ്ക്കല്ലേ, ഇത് ഞാനാ. അല്ല, കണ്ണേട്ടനെന്താ ഇവിടെ? അതോ, ഞാൻ മാങ്ങ പറിക്കാൻ വന്നതാ. അതിന് ഇവിടെ അല്ലല്ലോ പറമ്പ്, പറമ്പിൽ ചെന്നാലല്ലേ മാങ്ങ കിട്ടൂ. പോകുമ്പോ എനിക്കും കൂടി രണ്ടെണ്ണം പറിച്ചോണ്ട് വാട്ടോ. മാങ്ങ കഴിച്ചിട്ട് എത്രയായി? ഓ, പറയുമ്പോ തന്നെ വായിൽ വെള്ളം ഊറുന്നു. അപ്പൊ ഗുഡ് നൈറ്റേ. ശരി കണ്ണേട്ടാ, ഇനി പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഞാൻ പോവണോ? പിന്നെ ഞാൻ ഇന്നിവിടെ നിന്റെ ഒപ്പം കിടന്നോട്ടെ? നോ, നിന്നോടല്ലേ പറഞ്ഞ് ചാള വേണ്ട, മത്തി വറുത്തത് മതിയെന്ന്. പോയി ഉണ്ടാക്കി വാ. വീണ്ടും അച്ചു എന്തൊക്കെയോ പറഞ്ഞു. ഇവിടെ കിടക്കണോ അതോ? അയ്യോ വേണ്ട വാമിക്കോച്ചേ, അപ്പൊ ഗുഡ് നൈറ്റ്. അർജുൻ വാമിയുടെ നെറുകയിൽ മുത്തിക്കൊണ്ട് അവൻ്റെ റൂമിലേക്ക് പോയി. രാവിലെ അർജുനും വാമിയും അച്ചുവിനെ നോക്കി കളിയാക്കുന്ന തിരക്കിലാണ്. ഈ കണ്ണേട്ടനും വാമിക്കും ഇതെന്തു പറ്റി? അമ്മേ ചായ. അച്ചു, നീ ഇന്ന് കുളിച്ചോ? കുളിക്കാനോ? അതിനിന്നെന്താ? അച്ചു തല ചൊറിഞ്ഞുകൊണ്ട് ലക്ഷ്മിയോട് ചോദിച്ചു. ലക്ഷ്മി അച്ചുവിൻ്റെ തലക്ക് ഒരു കിഴുക്ക് വെച്ചു കൊടുത്തു. സ്വന്തം പിറന്നാൾ ഇന്നാണെന്ന് അറിയില്ലേ മോൾക്ക്? ഓ, ആ ദിവസം ഇന്നായിരുന്നോ? ഉം, പോയി കുളിച്ചിട്ട് വാ. വാമിമോളുടെ കൂടെ ക്ഷേത്രത്തിൽ പോവാൻ നോക്കിക്കോ. ഉം, ഓക്കെ ഡാർലിംഗ്. ലക്ഷ്മിയുടെ കവിളിൽ ഒരു ഉമ്മയും കൊടുത്ത് തുള്ളിച്ചാടി പോകുന്ന അശ്വതിയെ കണ്ട് ലക്ഷ്മി ഒന്ന് പുഞ്ചിരിച്ചു. അച്ചു, നീ അവിടെ എന്തെടുക്കുക? നട അടക്കുന്നതിന് മുന്നേ പോവണം. ഹാ, ദേ എത്തി. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ഉം, മൂളാണ്ട് പറയുന്നുണ്ടോ നീ? ഞാൻ ധാവണിയിൽ എങ്ങനെയുണ്ട്? പൊളിച്ചു. വന്നേ, ഇപ്പൊ നടയടക്കും. ലച്ചുഅമ്മേ, കണ്ണേട്ടൻ ജോഗിങ് കഴിഞ്ഞു വന്നാ പറയണേ. ആ ഓക്കെ മോളെ. അച്ചു ഒന്ന് സ്പീഡിൽ നടക്കുന്നുണ്ടോ? ആൽമരച്ചുവട്ടിൽ ക്രിസ്റ്റിയും ലിസിയും നിൽപ്പുണ്ടായിരുന്നു. Happy birthday dear. Thanks. നീ ആരെയാ നോക്കുന്നതെന്ന് എനിക്കറിയാം, പക്ഷേ ഇച്ച വന്നിട്ടില്ല. കിച്ചു അത് പറഞ്ഞതും അച്ചുവിൻ്റെ മുഖം വാടി. അച്ചുസേ. അച്ചു നോക്കിയപ്പോൾ തൻ്റെ മുന്നിൽ നിൽക്കുന്ന ജോണിനെയാണ് കണ്ടത്. അച്ചു ജോണിനെ കണ്ടതും വിടർന്ന കണ്ണുകളാലെ അവനെ നോക്കി. സർ, ഓ സോറി, ഇച്ച ക്ഷേത്രത്തിലേക്കുണ്ടോ? ഉം. അവർ ക്ഷേത്രത്തിലേക്ക് കയറി പ്രാർത്ഥിച്ചു. അച്ചു ഇവിടെ നിൽക്ക്, ഞാൻ അർച്ചന കഴിപ്പിച്ചിട്ട് വരാം.
വാമി പോയതും അച്ചു ജോണിനെ നോക്കി. ഉം, എവിടെ എൻ്റെ ഗിഫ്റ്റ്? അച്ചു പുരിക ഉയർത്തി ജോണിനോട് ചോദിച്ചു. അതിപ്പോ ഇവിടെ വെച്ച് എങ്ങനെ തരാൻ പറ്റും? ഇവിടെ വെച്ച് എന്താ തന്നാ? അച്ചു ചോദിച്ചു. എനിക്ക് നിന്നെ ധാവണിയിൽ കാണുമ്പോൾ ചേർത്ത് പിടിച്ച് ഉമ്മ വെക്കാൻ തോന്നുന്നു. ഉമ്മ വെക്കട്ടെ? ഒന്ന് പോയേ ഇച്ച. അച്ചു നാണത്തോടെ മുഖം തിരിച്ചു. ഇച്ച, വാമി പോയിട്ട് കാണുന്നില്ലല്ലോ. ഹാ, നമുക്ക് നോക്കാം. ഛേ, നിങ്ങളെന്താ പറയുന്നേ? ഞാൻ നിങ്ങളുടെ അനിയത്തിയൊന്നുമല്ല. എൻ്റെ പേര് വാമിക എന്നാണ്. വാമിയുടെ സൗണ്ട് കേട്ട് ജോണും അച്ചുവും കിച്ചുവും ലിസിയും അങ്ങോട്ടേക്ക് ചെന്നു. എന്താ പ്രശ്നം? ജോൺ ചോദിച്ചു. ഇച്ച, ഞാൻ ഇയാളുടെ അനിയത്തിയാണെന്ന്. എന്നെ കാണുവാൻ ഇയാളുടെ അനിയത്തി വൃന്ദയെ പോലെയുണ്ടെന്ന്. വാമി ജോണിനെ ചേർത്ത് പിടിച്ചു പറഞ്ഞു. സോറി മോളെ, മോളെ കണ്ടപ്പോൾ എൻ്റെ മരിച്ചുപോയ അനിയത്തിയെ പോലെ തോന്നി. അതാ, മോള് പൊയ്ക്കോ. തിരിഞ്ഞു നടന്നു പോകുന്ന ആദിയെ കണ്ടതും വാമിക്ക് വിഷമമായി. ഏട്ടാ. വാമി തന്നെ ഏട്ടാ എന്ന് വിളിച്ചതും ആദി നിറമിഴികളാലെ വാമിയെ നോക്കി. എന്താ ഏട്ടൻ്റെ പേര്? ആദിത്യൻ. ഇന്ന് എൻ്റെ പെങ്ങളുടെ ജന്മദിനമായിരുന്നു. ആദി ഇലച്ചീന്തിൽ അല്പം ചന്ദനമെടുത്ത് വാമിയുടെ നെറുകയിൽ ചാർത്തി. ആഹാ, വാമിക്ക് മാത്രമേ ഉള്ളോ, ഞങ്ങൾക്കോ? അവർ മൂന്നുപേരും ആദിയുടെ മുന്നിൽ വന്നു നിന്നു. ആദി ഒരു പുഞ്ചിരിയോടെ അവർക്കും ചന്ദനം തൊട്ടുകൊടുത്തു. ഇന്നതേ ഇവളുടെ പിറന്നാളാണ്. ഹാ, പിറന്നാൾ ആശംസകൾ മോളെ. Thanks ഏട്ടാ. ജോൺ ആദിയെ ചേർത്ത് പിടിച്ചു. ഇവിടുന്ന് തുടങ്ങുകയായിരുന്നു ആദിയും ജോണിലും തമ്മിലുള്ള സൗഹൃദം. കിച്ചു ലിസിയെ അയാളുടെ വീട്ടിലാക്കി. ലിസി വൈകുന്നേരം ഫംഗ്ഷന് വരണം. ഓക്കേടാ. വാമി ഇലച്ചീന്തിൽ നിന്നും അർജുൻ്റെയും ലക്ഷ്മിയുടെയും നെറ്റിയിൽ ചന്ദനം ചാർത്തി കൊടുത്തു. അമ്മേ, പായസം റെഡിയായോ? അച്ചു നേരെ അടുക്കളയിലേക്ക് ഓടി. എന്താ കണ്ണേട്ടാ? എൻ്റെ വാമിക്കൊച്ചിന്ന് സുന്ദരിയായിട്ടുണ്ട്. ഹാ, അപ്പൊ ഞാൻ സുന്ദരി അല്ലേ? ആണല്ലോ. അർജുൻ വാമിയുടെ ധാവണിയുടെ ഇടയിലൂടെ കാണുന്ന നാഭിച്ചുഴിയിലേക്ക് നോക്കി. അത് കണ്ടതും വാമി ധാവണി നേരെയാക്കി. അർജുനെ കപട ദേഷ്യത്തോടെ നോക്കി. അർജുൻ വാമിയുടെ അരികിൽ ചേർന്ന് നിന്നുകൊണ്ട് അവളുടെ അരക്കെട്ടിലൂടെ പിടിച്ചു. കണ്ണേട്ടാ, എന്ത് ചെയ്യുന്നേ? മാറിക്കേ. ഉം, ഇവിടെ ഒരു പൊന്നരഞ്ഞാണം കെട്ടാൻ പോവുക. അർജുൻ പോക്കറ്റിൽ നിന്ന് അരഞ്ഞാണം കയ്യിലെടുത്ത് അവളുടെ അരയിൽ കെട്ടിക്കൊടുത്തു. അർജുൻ കുനിഞ്ഞിരുന്ന് ആ അരഞ്ഞാണത്തിൽ ചുണ്ടുകൾ ചേർത്തു. ഇക്കിളിയാവുന്നു കണ്ണേട്ടാ. അർജുൻ വാമിയെ നോക്കിയപ്പോൾ മുഖമാകെ ചുവന്നു തുടുത്തിട്ടുണ്ട്. ദേ ലച്ചുമ്മ വരുന്നുണ്ട്. ലക്ഷ്മി വാമിയെ നോക്കി. വാമിമോൾക്ക് അമ്മ എടുത്തു വെച്ച ആഭരണങ്ങളാണിത്. വാമി ആ ആഭരണപ്പെട്ടി നോക്കി. ലച്ചുമ്മേ, ഇതെന്തിനാ ഇപ്പോ എനിക്ക്? ഇത് മോളുടെ അമ്മയ്ക്ക് ഞാൻ കൊടുക്കാൻ വെച്ചതാണ്. പക്ഷേ അന്നെനിക്ക് കഴിഞ്ഞില്ല. ഇനിയിപ്പോ ഇത് മോൾക്കുള്ളതാണ്. മോളിത് വാങ്ങണം. ഉം. വാമിയും അച്ചുവും ഒരേ കളർ സാരിയാണ് ഉടുത്തിരുന്നത്. തലയിൽ മുല്ലപ്പൂവും കൈ നിറയെ കുപ്പിവളകൾ, പുരികക്കൊടികൾക്കിടയിൽ ചുവന്ന സ്റ്റോൺ പൊട്ടും, കഴുത്തിൽ പാലയ്ക്കമാല. രണ്ടുപേരും ഒരുപോലെ ഉണ്ടായിരുന്നു കാണാൻ. സ്റ്റെയർ ഇറങ്ങി വരുന്ന അച്ചുവിലും വാമിയിലുമായിരുന്നു വന്നവരുടെ ശ്രദ്ധ. വന്ന കോഴികളുടെ നോട്ടം വാമിയിലും അച്ചുവിലുമായിരുന്നു. അത് കണ്ട ജോണിലും അർജുനിലും ദേഷ്യം ഇരട്ടിച്ചു. ഇവന്മാരെന്താ പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലേ? കിച്ചു പിന്നെ ലിസിയെ നോക്കി നിൽക്കുന്ന തിരക്കിലാണ്. വാ മോളെ, വന്ന് മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെ അനുഗ്രഹം വാങ്ങ്. ആ. അച്ചു രാധികയെയും ശേഖരൻ്റെയും അനുഗ്രഹം വാങ്ങി. നന്നായി വരൂ എൻ്റെ കുട്ടി.
അച്ചു എല്ലാവരെയും നോക്കി കേക്ക് കട്ട് ചെയ്തു. ആദ്യ പീസ് മുത്തശ്ശിക്കും മുത്തശ്ശനും അച്ചു കൊടുത്തു. അവർ തിരിച്ചും. അശ്വതി അർജുന് കേക്ക് കൊടുത്തു. ഹാപ്പി birthday മോളെ. Thanks. അപ്പോൾ എനിക്കില്ലേ? എന്ത്? കേക്ക്? ഇല്ല. അച്ചു മുഖം വീർപ്പിച്ച് തിരിഞ്ഞതും വാമി അച്ചുവിന്റെ വായിലേക്ക് ഒരു പീസ് കേക്ക് കൊടുത്തു. Many more happy returns of the day. നെറുകയിൽ മുത്തിക്കൊണ്ട് അർജുൻ wish ചെയ്തു. Thank you കണ്ണേട്ടാ. Happy birthday my dear. Thank you D. കല്ലുവിനും അനുവിനും cake കൊടുത്ത ശേഷം അച്ചു ഡ്രസ്സ് മാറ്റാനായി റൂമിലേക്ക് പോയി.